പ്രശ്നമായോ? എവിടെയാ പ്രശ്നം? പ്രശ്നം മഹബ്ബത്തുർ റസൂലിന്റെ വേദിയിൽ, മൗലിദിന്റെ സദസ്സിൽ, ഹുബ്ബുർ റസൂൽ, മദ്ഹുർ റസൂൽ, മീലാദുർ റസൂൽ, അങ്ങനെ നാട് നീള സന്നദ്ധ സംഘടനകൾ നടത്തുന്ന അനേകായിരം മജ്ലിസുകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ അരങ്ങേറുമ്പോ അതിന്റെ സംഘാടകരിലൊക്കെ ഇഖ്ലാസ് ഉണ്ടാകും ഉണ്ടാകും. നമ്മൾ പോയത് എന്തിനാ? എന്തിനാ നമ്മൾ പോയിരുന്നത് എന്തിനാ? എന്തിനാ അതിൽ കലപില ഉണ്ടായത് എന്തിനാ? എന്തിനാ എന്തിനാ കശപിശ ഉണ്ടായത്? എന്റെ മേൽക്കോയ്മ അംഗീകരിച്ചിട്ടില്ല. നടത്തിയത് മൗലിദ് തന്നെ.
ആദരവായ തിരുനബി പറയുന്നവൻ തതയ്യബലില്ലാ, ആരെങ്കിലും ഒരാൾ അത്തർ പുരട്ടി.
ഈ ഹദീസ് കേട്ടോ, ആരെങ്കിലും ഒരാള് സുഗന്ധം പുരട്ടി. ഇപ്പൊ ദേ ഉസ്താദ് കൊണ്ടുവന്ന അത്ര വന്നു. എന്തിനാ അത്ര പുരട്ടണത്? ഏ നല്ല മണം കിട്ടാൻ. കിട്ടാൻ എപ്പോഴാ അത്ര പുരട്ടുന്നത്? ഹജ്ജിന് പോയിട്ട് വന്നാൽ കൂടുതൽ പുരട്ടും പുരട്ടും. ഹാജിയാര് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പള്ളിയിലിരിക്കുന്ന ആൾക്കാർ അറിഞ്ഞോട്ടെ എന്ന് കരുതി തങ്ങൾ വാതിന് വന്നാൽ വേഗം എടുത്ത് പുരട്ടും. പടച്ചോനെ വരണത് പടച്ച അറഷീന്ന് ഇപ്പം തൂക്കി നൂലിയെ കെട്ടി ഇറങ്ങി ജിബിരിയിലാട്ടോ ഈ വന്നത് എന്ന് തോന്നിക്കോട്ടെ എന്ന് കരുതി ഞാനും പറ്റും പറ്റും അല്ലേ അല്ലേ അല്ലേ? അങ്ങനെയാണ് അത്ര വരട്ടുന്നത്. അത്ര വരട്ടണ എങ്ങനെയാണ്? റസൂലുള്ള വരട്ടിയെന്ന് പറഞ്ഞ റസൂലുള്ള ഏറ്റവും കൂടുതൽ ലാളിത്യത്തിന്റെ ജീവിതം നയിച്ച, നിലത്തിരുന്ന് ആടിനെ കറക്കുകയും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വൃദ്ധനെ പോലെ പെരുമാറുകയും ചെയ്ത ലാളിത്യത്തിന്റെ ഉടമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തർ പുരട്ടിയത് ഏറ്റവും കൂടുതൽ ആഡംബരം കാണിച്ചത് സുഗന്ധത്തിലാണ്. അത് പുരട്ടിയത് കൈവെള്ളയിൽ ഒഴിച്ചിട്ട് എണ്ണ ഇങ്ങനെ തൂക്കും പോലെ തൂത്തിട്ട് തലയിലും താടിയിലും തേച്ചാൽ എണ്ണ തേച്ച് തിളങ്ങുന്നത് പോലെ തിളങ്ങുമായിരുന്നു. ഇന്നത്തെ അത്ര അങ്ങനെ തേച്ചാൽ രണ്ടു ദിവസം കഴിയുമ്പോൾ നരച്ചിട്ട് തിളങ്ങും താടി. ഫുൾ കെമിക്കലാണ്. അത് വേറെ വിഷയം പറഞ്ഞോട്ടെ. അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ആരെങ്കിലും ഒരാൾ അത്ര പുരട്ടിയാൽ
അവൻ നാളെ ഏറ്റവും വലിയ പരമോന്നത നീതിപീഠമാകുന്ന മഹ്ശറയിൽ അവൻ വരുന്നതോ അവൻ കസ്തൂരിയുടെ പരിമളം പരന്തൊഴുകിക്കൊണ്ടായിരിക്കും. ആ മഹ്ശറയിലെ എല്ലാ ജനങ്ങളും ഇവന്റെ ആഡംബരമൊത്ത വരവ് കണ്ട് അന്താളിച്ചു പോകുമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് മുത്തുനബി രണ്ടാമത് പറയാണ്, മൻ തതയ്യബ മിൻ ഗൈരില്ലാ, ആരെങ്കിലും ഒരാൾ അത്തറ് പൂശി അല്ലാഹുവിന്റെ മാർഗത്തിലല്ല.
ആദ്യം ആരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് അറിഞ്ഞോട്ടെ, ഞങ്ങൾ നൂലേ കെട്ടി ജിബ്രീലിനെ പോലെ വരുന്നുണ്ട്,
കണ്ടോട്ടെ, ഞാൻ വലിയ ആളാണെന്ന് കരുതിക്കോട്ടെ, അല്ലെങ്കിൽ കല്യാണത്തിന് ഞാൻ പോകുകയാണ്, അടിച്ചു വീശുന്ന ഗന്ധം നിന്റെ ശരീരത്തിൽ നിന്ന് പരന്നൊടുകയിട്ട് അന്യപുരുഷന്റെ നാസാധാരങ്ങളിലെങ്ങാനും അടിച്ചു കയറിയാലോ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ പെണ്ണ് ഇന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ചുണ്ടിൽ ചായം തേച്ചിട്ട് പുറത്തേക്കിറങ്ങുന്ന പെൺകടികളുള്ള കാലത്തോ കണ്ണുകൂടി കെട്ടിയിട്ട്, മുഖം മൂടിക്കെട്ടിയിട്ട്, ശരീരം മൂടിക്കെട്ടിയിട്ട് തെരുവിന്റെ രാജാത്തിയായി കടന്നു പോകുന്ന മുസൽമാന്റെ പെൺകുട്ടികൾ പഠിക്കുന്ന റാബിയ അക്കാദമിയിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ ശരീരം ഞാൻ എന്റെ ശരീരത്തിന്റെ ദുർഗന്ധം അറിയാതിരിക്കാൻ പുറത്തേക്ക് ഞാൻ പോകുമ്പോ, കല്യാണത്തിന് പോകുമ്പോ, ഫംഗ്ഷന് പോകുമ്പോ ഞാൻ വലിയ പ്രൗഢിയുള്ളവളായിക്കോട്ടെ എന്ന് കരുതിക്കോട്ടെ എന്ന് കരുതിയിട്ടോ, അല്ലെങ്കിൽ പ്രവാസത്തിന്റെ അറബിപ്പൊന്ന് ഊതിക്കാച്ചിയെടുക്കാൻ ഗൾഫ് രാജ്യങ്ങളിൽ കടന്നുപോയിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ അവന്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടി, കിബർ കാണിക്കാൻ വേണ്ടി ടൗണിലേക്ക് ഇറങ്ങുമ്പോ സുഗന്ധം പൂസുന്ന ചെറുപ്പക്കാരാ, ആദരവായ തിരുനബി പറയാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിലല്ലാതെ, അള്ളാഹുവിന്റെ ഇഷ്ടത്തിലല്ലാതെ ഏതെങ്കിലും ഒരാളോ അവൻ ശരീരത്തിൽ സുഗന്ധം പുരട്ടിയാൽ
ജാഅ യൗമൽ ഖിയാമ, അവൻ ഖിയാമത്ത് നാളിൽ വരുന്നത് അന്തനുമിനൽ ജീഫ, ചീഞ്ഞളിഞ്ഞ ശവം നാറിയായിട്ടായിരിക്കും അവൻ മഹ്ശറയിൽ വരിക. ശവം നാറിയിട്ട് ദുർഗന്ധം വമിച്ചിട്ടായിരിക്കും മഹ്ശറയിൽ വരിക. അത്തർ ഞാൻ എന്തിനത് പറഞ്ഞെന്നറിയാം? ഈ അത്തർ ആകെ ആകെ അമ്പത് മില്ലി ഉണ്ടാവും അല്ലേ? അല്ലേ അത് ശരീരത്തിൽ തേക്കുന്നത് തന്നെ മൈക്രോ മില്ലി അല്ലേ ഉണ്ടാവും അല്ലേ? അല്ലേ അത് തേക്കുമ്പോ വരെ ഒരു നീയത്ത് മാറിപ്പോയതിന്റെ പേരില് ശവം അവം നാറിയായിട്ടാണ് അവൻ മഹ്ശറയിൽ വന്ന് വരൂ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞെങ്കിൽ നമ്മൾ ഈ കാട്ടിക്കൂട്ടിയ വലിപ്പങ്ങളും, ഞാൻ നേതാവാണെന്ന് പറഞ്ഞ് കാണിച്ച വലിപ്പങ്ങളും, എന്റെ വലിപ്പങ്ങൾ, ഞാൻ പള്ളി പ്രസിഡന്റാണെന്ന് പറഞ്ഞ് കാണിച്ച വലിപ്പങ്ങളും, ആ എന്റെ വീട്ടിലെ മൗലിദാകട്ടെ ഏറ്റവും അത് നാട്ടുകാർ പറയട്ടെ, അതിന്റെ പേരിൽ ഞാനൊന്ന് കോൾമയിർ കൊള്ളട്ടെ, അതിന്റെ പേരിൽ നാം വലിച്ചു കെട്ടിയ വർണ്ണശബളമായ ബൾബുകളോ തോരണങ്ങളോ അല്ലേ യഥാർത്ഥത്തിലുള്ളത്? മഹബത്താണോ? ആണോ മഹബത്താണോ? ആണോ ആണോ ആണോ? റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ വീടിന്റെ മുറ്റത്ത് ബൾബ് തൂക്കി കൂലി കിട്ടുന്ന കാര്യം തന്നെ. ഈ മാസത്തെ സ്വാഗതം ഓതിക്കൊണ്ട് ഫ്ലെക്സുകൾ വെച്ചോ വെച്ചോ എന്തിനാണ്? ഞാൻ ആശിക്കാണെന്നറിഞ്ഞോട്ടെ, അവിടെ ഇച്ചിരി വരയ്ക്കുമെന്നറിഞ്ഞോട്ടെ അറിഞ്ഞോട്ടെ അറിഞ്ഞോട്ടെ. മഹബത്ത് താത്വികമായി ചിന്തിക്കാനാ ഞാൻ നിങ്ങളോട് പറഞ്ഞത് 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 ബാഹ്യമായിട്ടല്ല, ആന്തരികമായിട്ട് നിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളാ നിങ്ങളെ ഞാൻ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഞാൻ തരക്കേടില്ല എന്ന് കണ്ടോട്ടെ കണ്ടോട്ടെ കണ്ടോട്ടെ. ഏ നോട്ടീസിലെ പേര് വന്നു, എന്റെ പേര് അടിയിലായി പോയി, ഹാജി എന്ന് കൂടെയില്ല. പ്രശ്നമായോ? ആയോ? ഞാൻ കാലങ്ങളായിട്ട് ഇവിടുത്തെ നേതാവല്ലേ? അല്ലേ? എന്നെ കഴിഞ്ഞ കൊല്ലം ഞാൻ ഉദ്ഘാടനം ചെയ്താണ്, ഇപ്പൊ ഈ കൊല്ലം സ്വാഗതത്തിലേക്കായി പോയത് എന്തുകൊണ്ട്? പ്രശ്നമായോ? എവിടെയാ പ്രശ്നം? പ്രശ്നം മഹബ്ബത്തുർ റസൂലിന്റെ വേദിയിൽ, മൗലിദിന്റെ സദസ്സിൽ, ഹുബ്ബുർ റസൂൽ, മദ്ഹുർ
റസൂൽ, മീലാദുർ റസൂൽ, അങ്ങനെ നാട് നീള സന്നദ്ധ സംഘടനകൾ നടത്തുന്ന അനേകായിരം മജ്ലിസുകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ അരങ്ങേറുമ്പോ
അതിന്റെ സംഘാടകരിലൊക്കെ ഇഖ്ലാസ് ഉണ്ടാകും ഉണ്ടാകും. നമ്മൾ പോയത് എന്തിനാ? എന്തിനാ എന്തിനാ നമ്മൾ പോയിരുന്നത് എന്തിനാ? എന്തിനാ അതിൽ കലപില ഉണ്ടായത് എന്തിനാ? എന്തിനാ എന്തിനാ കശപിശ ഉണ്ടായത്? എന്റെ മേൽക്കോയ്മ അംഗീകരിച്ചിട്ടില്ല. നടത്തിയത് മൗലി തന്നെ അല്ലേ? അല്ലേ അല്ലേ? ഞാൻ കൊടുത്തത് പള്ളിക്ക് മെമ്പറും മേറാബും തന്നെ, തന്നെ കെട്ടിയത് മിനാരങ്ങളും കുബ്ബകളും തന്നെ. പള്ളിയുടെ ഉമ്മറപ്പടി എന്റെ കാശുകൊണ്ട്. പക്ഷെ മൊയിലാരുടെ ദുആക്ക് ഇച്ചിരി ഊക്ക് കുറഞ്ഞു കുറഞ്ഞു. അങ്ങനെ തോന്നിപ്പോയാൽ അപ്പൊ പിന്നെ നമ്മുടെ മഹബത്ത് മഹബത്താണോ? താണോ താണോ നമ്മുടെ മഹബത്ത് മഹബത്താണോ? താണോ താണോ ആണോ ആണോ ആണോ? മഹബത്തായിരുന്നെങ്കിൽ വീട്ടിൽ വർണ്ണശബളമായി സദസ്സൊരുക്കിയിട്ട് പടച്ചവനെ ആരൊക്കെ തങ്ങളെ കിട്ടുവാണെങ്കിൽ അത്രേ ഹയർ ഹയർ. തങ്ങളെയും കൊണ്ടുവന്നു ചെല്ലിച്ച് ആ തങ്ങള് വന്നു എന്ന് പറയാ പറയാ നമ്മളെ മക്കളെ കല്യാണം നടക്കണം നടക്കണം കല്യാണം നടക്കുമ്പോൾ നമ്മുടെ ആലിമീങ്ങളോട് ഉസ്താദന്മാരോടുള്ള സ്നേഹം കൊണ്ടാണോ നമ്മൾ വിളിക്കുന്നത്? അല്ല, പണക്കാത്ത സയ്യിദ് വന്ന് നിക്കാഹിച്ചു കൊടുത്തു എന്ന് നാട്ടിൽ പറയുന്ന ആ പ്രൗഢി തരകടിലാട്ടോ ആ പുള്ളിയുടെ പോക്കറ്റിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കിക്കോട്ടെ. അതാണോ ആണോ ആണോ? അടിസ്ഥാനപരമായി ചിന്തിക്കും. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇസ്കും മഹബത്തും വിശ്വാസവും ഒക്കെ അടിയുറയ്ക്കുന്നത്. ഗസാലി ഇമാം ഏഴ് അടയാളം എണ്ണി പറഞ്ഞു പറഞ്ഞു ഏഴടയാളം ഒന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ എന്നെ നിങ്ങൾ കല്ല് വെച്ചെറിഞ്ഞിട്ട് ഇറങ്ങി കൂടും. ഈ ചങ്ങാനെ വിളിക്കണ്ടായിരുന്നു ഒരു മണ്ണാകട്ട. റസൂലുള്ളാഹി ഉഈദുക്കും ബില്ലാഹി അൻ തുഖ്രിജു ഹംസ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങളിൽ ഉണ്ടാകാൻ പറ്റില്ല എന്ന് പറഞ്ഞ അഞ്ച് കാര്യങ്ങളാ പറഞ്ഞത് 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 ഞാനത് പറയണില്ല. ഒരു ഗസാലി ഇമാം വേറൊരിടത്ത് പറയെടുത്തത് നമ്മളിപ്പോ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ തങ്ങളല്ലേ, ഞാനിങ്ങനെ വലിയ റസൂലുള്ളാഹിന്റെ വാതൊക്കെ പറയണ ആളല്ലേ, അതുകൊണ്ട് ഞാനൊരു ആശിക്കാണെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. മൊയിലാർ ചിന്തിക്കുകയാണ് മൊയിലാരാണെന്ന്, കമ്മിറ്റിക്കാർ ചിന്തിക്കുക കമ്മിറ്റി, നേതാവ് ചിന്തിക്കുകയാണ് നേതാവാണെന്ന്, നിങ്ങൾ ചിന്തിക്കുകയാണ് എന്റെ വീട്ടിലാ മൗലിദ് നടത്തിയില്ലേ? അതുണ്ടായോ? ആദരവായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഇമാം ഗസാലി തങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇദാ അബ്ഗളല്ലാഹ്, ആരെങ്കിലും ഒരാളെ അല്ലാഹു ദേഷ്യം വെച്ചാൽ,
ആരോടെങ്കിലും ഒരാൾക്ക് ഒരാളോട് അള്ളാഹുവിന് ദേഷ്യമുണ്ട് എങ്കിൽ, വെറുപ്പുണ്ട് എങ്കിൽ അതിന്റെ അടയാളം എന്താ? എന്താ? റോട്ടിക്കൂടെ പോകുമ്പോ വണ്ടി കയറി ഇടിക്കും, ഇടിക്കും, തകർന്ന് തരിപ്പണായി പോകും. അവനാകെ കടബാധ്യതയിലാകും, ദാരിദ്ര്യത്തിലാകും, പട്ടിണിയിലാകും, നാട്ടുകാരൊറ്റപ്പെടുത്തും അല്ലേ? ഇതല്ലേ നമ്മൾ മനസ്സിലാക്കി വെച്ചത്. എന്ത് കച്ചവടം ചെയ്താലും ബർക്കത്തില്ല. അതല്ല അള്ള വെറുത്തതിന്റെ അടയാളം എന്നാ ഇമാം ഗസാലി ഇമാം പറയണത്. പറയണത്
മൂന്ന് കാര്യങ്ങൾ നൽകും, എന്നിട്ട് മൂന്ന് കാര്യങ്ങൾ അതിനെ തൊട്ട് വിലങ്ങ് തടിയാകൂ മുഹമ്മദ് മുസ്തഫ.
അതിൽ ഒന്നാമത്തത്
അഅ്താഹുൽ ഹിക്മ, അവനെ നല്ലൊരു പരിജ്ഞാനിയാക്കും, നല്ല ആലിമാക്കും, നല്ല പണ്ഡിതനാക്കും, അഗാധ ജ്ഞാനമുള്ളവനാക്കി മാറ്റും. രണ്ടാമത്തത് അഅ്താഹു സുഹ്ബ, സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുമായിട്ട് നല്ല സഹവാസം കൊടുക്കൂ. മൂന്നാമത്തത്
അഅ്താഹു അഅ്മാലു നല്ല സൽക്രമങ്ങൾ അവനെ കൊണ്ട് ചെയ്യിക്കും.
സ്വാലിഹ,
അള്ള വെറുത്തതിന്റെ അടയാളം ആരാ പറയണത്? മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയണത്. ഗസാലി ഇമാമിന്റെ മൗലിദിന്റെ ശറഹിന്റെ ശറഹ മങ്കൂസ്. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്താതെ നമ്മൾ ശറഫലനാമും മങ്കൂസും ഓതിയിട്ട് എന്താ കാര്യം? കാര്യം കാര്യം
ഗസാലി ഇമാം പറയാൻ,
ഉമ്മമാരെ നിങ്ങൾക്ക് ദഹിക്കണ വായത് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് കേട്ടോ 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 കേട്ടോ. ചില കാര്യങ്ങൾ അടിസ്ഥാന ഒന്ന് ഹിക്മത്ത് കൊടുക്കും, നല്ല ഹിക്മത്ത്, നല്ല ഇൽമ. ഹിക്മത്ത് കൊണ്ട് ഇൽമ കൊണ്ട് മൗഇദത്തുൽ ഹസന, ഖുർആൻ അങ്ങനെയല്ലേ പറഞ്ഞത്? ജനങ്ങളെ നന്നാക്കുക എന്നല്ലേ. ആദ്യത്തെ തട്ട് മൊയ്ലിയാർക്ക്, മൊയ്ലിയാർക്ക് എന്താ? രണ്ടാമത്തെ തട്ട് റസൂലുള്ള പറഞ്ഞത് ആർക്കാണ്? ഉമറാക്കൾക്ക്. സുഹബത്ത് ഹസൻ, ഉമറാക്കളല്ലേ കൂടുതൽ തങ്ങന്മാരും മൊയ്ലിയാമാരൊക്കെ ആയിട്ട് ബന്ധമുള്ളത്.
മൂന്നാമത്തെ തട്ടാർക്കാണ്?
ഇതെല്ലാത്തിലും പെടുന്ന നല്ല സുഹൃത കർമ്മങ്ങളായ നിസ്കാരത്തഴമ്പുള്ള ഹാജിയാരും ഉമ്മാറും ഷെയ്ഖും ബീവിയും എല്ലാം പെടും, എല്ലാം പെടും. അള്ള വരുത്താൻ നമ്മൾ ആലോചിക്കണം. ഞാൻ ഇതിന്റെ ഇപ്പൊ സെക്രട്ടറി ആയത്, പ്രസിഡന്റ് ആയത്, അത് അള്ള ഇഷ്ടപ്പെട്ടത് കൊണ്ടും ആക്കും, വെറുത്തത് കൊണ്ടും ആക്കും. വെറുത്തത് കൊണ്ടാണോ ഞാനിപ്പോ ഇതിന്റെ ചെയർമാനായത്? അതുകൊണ്ടാണോ ഇപ്പൊ ഞാൻ ഈ തലക്കെട്ട കെട്ടി മൊയ്ലിയാർ കോലത്തിലുള്ളത്? എന്റെ ഉദാഹരണം പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഈ ഈ ഒരാള് ഒരാള് അയാള് ഉള്ളാളത്തെ തങ്ങളായിട്ട് ബന്ധമുള്ള ആളാണ്, പാണക്കാട്ടെ തങ്ങളായിട്ട് ബന്ധമുള്ള ആളാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ കേൾക്കണേ കേൾക്കണേ. സുൽത്താനുൽ ഉലമ എ പി ഉസ്താദായിട്ട് ബന്ധമുള്ള ആളാണ്, ജിഫ്രി മുത്തുക്കോയ തങ്ങളായിട്ട് ബന്ധമുള്ള ആളാണ്. അയാളുടെ മകളുടെ കല്യാണം നടക്കുമ്പോ പടച്ചവന്റെ ഒരൊറ്റ ഫോൺ കോള് മതി, ഉസ്താദ് കൂടെ വരും, നിക്കാഹ് തരും അല്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ തങ്ങന്മാരെ വീട്ടിലോ മറക്കത്തിലോ ഒക്കെ ചെന്നാലേ, പാണക്കാട്ടെ കൊടപ്പനൊക്കെ തറവാട്ടിലേക്ക് അങ്ങോട്ട് ചെന്നാലേ അടുക്കള കയറിയിട്ട് ഒരു ചായ കുടിക്കാം. അത്ര ബന്ധം ബന്ധം ബന്ധം. അത്ര ആലിമിങ്ങളുടെ ഡേറ്റ് വേണോ? പ്രഭാഷകന്റെ ഡേറ്റ് വേണോ? അയാളെ ബന്ധപ്പെട്ടാ മതി, അയാളായിട്ട് അത്ര ബന്ധാണ്. അങ്ങനെ ബന്ധമുണ്ട്. എന്നാ അയാൾക്ക് നാട്ടിലുള്ള ചെറിയ പള്ളിയിലെ ഖത്തീബായ, അല്ലെങ്കിൽ നാട്ടിലെ സ്ഥാപനത്തിലെ മുദരിസായ, അല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്ന, അല്ലെങ്കിൽ മദ്രസയിലെ സ്വധറായ മുഅല്ലിമീങ്ങളായ മൊയ്ലിയാക്കന്മാരോട് ഇയാളുടെ പെരുമാറ്റം എന്തായിരിക്കും? യൂണിറ്റിന്റെ സെക്രട്ടറിയായ മൊയ്ലിയാരോട്, സോണിന്റെ പ്രസിഡന്റായ മൊയ്ലിയാരോട് എന്തായിരിക്കും ഇവരുടെ പെരുമാറ്റം? ഞാൻ വലിയ വലിയ മൊയ്ലിയാമാരെ കണ്ടേക്കണ നിങ്ങളാര്? ആ മൊയ്ലിയാരെ കാണുമ്പോ ഇവനക്ക് കാലിന്റെ മുകളിൽ കാല് കയറ്റി വെച്ച് വെച്ച് ഇരിക്കാൻ തോന്നും തോന്നും. ആ മൊയ്ലിയാരെ കാണുമ്പോ ഇവനക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല, തോന്നൂല. കാര്യം എന്താ? ഞാൻ എ പി ഉസ്താദിന്റെ കൈ പിടിച്ചാളാണ്, ഞാൻ ഉള്ളാടത്തെ തങ്ങളുടെ കൈ പിടിച്ചാളാണ്, ഇവരൊക്കെ എന്റെ പോക്കറ്റിലാണ്.
ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന അഅ്താഹു സുഹബത സാലിഹീൻ, സാലിഹീങ്ങളുമായിട്ട് സഹവാസം കൊടുക്കുന്നവരാണവരോ. എന്നാൽ ഫമനഅഹുൽ ഖബൂൽ,
അവരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനവും
ഒരു കബൂലിയത്തും അവരുടെ ഹൃദയത്തിൽ ഉണ്ടാകൂല.
ഞാനിപ്പോ കാറിൽ നിന്നിറങ്ങി ഇവിടെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടന്ന് ഇങ്ങോട്ടേക്ക് വന്നു വന്നു
വന്നപ്പോ നിങ്ങൾ എന്റെ കൈപിടിച്ചോ, പലരും കൈപിടിച്ചു മുത്തി. വർഷത്തിൽ ഒരിക്കലാണ് കാണുന്നത്. എന്റെ വരവും മട്ടുമൊക്കെ കണ്ടപ്പോ എന്തോ ഇത് അഹ്ലു ബൈത്തല്ലേ തങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് കൈപിടിച്ചു മുത്തിയതാ. നിന്റെ അയൽപക്കത്തും അങ്ങനെ ഒരു സയ്യിദ് ജീവിക്കുന്നില്ലേ? നീ എത്ര വട്ടം ആ സയ്യിദിന്റെ കൈപിടിച്ചു മുത്തിയിട്ടുണ്ട്? ഞാനിവിടെ വന്നിറങ്ങി ഇങ്ങോട്ടേക്ക് കടന്നു വന്നു, കൈപിടിച്ചു അല്ല, തങ്ങളെന്നുള്ള നിലക്കല്ല, മൊയ്ലാരെന്നുള്ള നിലക്കാൾ, ഇൽമുള്ള ആളെന്നുള്ള നിലക്കാൾ. ഞാൻ ഇൽമുള്ള ആളുമല്ല, നിങ്ങളുടെ വിസർജനത്തിന്റെ വിലയില്ല, എനിക്കങ്ങനെ പറയത്തക്ക പ്രൗഢിയൊന്നുമില്ല. എന്റെ വേഷവും മറ്റുമൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് തോന്നി അയാളൊരു മൊയ്ലിയാരല്ലോ, അയാൾ ഇൽമിന്റെ വേഷം ധരിച്ചിട്ടില്ലോ, അയാളൊരു ആലിമല്ലോ. അണ്ടിപ്പരപ്പ് കൊണ്ടുവന്ന് വെച്ചു, ഈന്തപ്പഴം കൊണ്ടുവന്ന് വെച്ചു, സുഖമായി സൽക്കരിച്ചു, ഇവിടെ കയറ്റിയിരുത്തി, ബഹുമാനിച്ചു, ആദരിച്ചു.
എത്ര തലപ്പാവുധാരികളായ ഉലമാക്കൾ ഈ സദസ്സിലുണ്ട്,
ഈ വേദിയിലുണ്ട്. ഇവരും ഇന്നേ ദിവസം കടന്നു വന്നവരല്ലേ? അവരെ കണ്ടപ്പോ നിങ്ങൾ എന്തുകൊണ്ട് കൈപിടിച്ചു മുത്തിയില്ല?
ഇൽമിനെയാണ് നിങ്ങൾ
ബഹുമാനിച്ചത് എങ്കിൽ, ആലിമീങ്ങളെയാണ് നിങ്ങൾ ബഹുമാനിച്ചത് എങ്കിൽ, നിങ്ങളുടെ മഹബത്ത് ലക്ഷ്യസ്ഥാനത്തിൽ തറയ്ക്കുന്ന അമ്പ് പോലെ ഹൃദയത്തിൽ നിന്ന് ബഹിസ്ഫുരണങ്ങളായി അടിച്ചു വീശുന്നതാണ് എങ്കിൽ, നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദ് ഖതീബിന് ഇന്നേ വരെ നിങ്ങളൊന്ന് ആദരവോടെ കൈപിടിച്ചു മുത്തിയിട്ടുണ്ടോ?
മുത്തിയിട്ടുണ്ടോ? മുത്തിയവർക്ക് അല്ലാഹ് രക്ഷപ്പെടുത്തും. കാര്യം എന്താ? എല്ലാവരെയും ഒരേ തട്ടിൽ കാണാൻ കഴിയും, ഒരേ തട്ടിൽ കാണാൻ കഴിയും കഴിയും കഴിയും.
ആദരവായ മുത്തുനബി പറയാണ്, സുഹബത്തു സ്വാലിഹീൻ. ചിലർക്ക് മടവൂര് പോയാൽ ആവേശാൾ, ചിലർക്ക് മമ്പുറത്ത് പോയാൽ ആവേശാൾ, ചില കൗലിയാക്കന്മാരുമായി സഹവസിച്ച്
ഞാൻ അൻപത്തിയഞ്ച് വർഷം വട്ടം കണ്ടിട്ടുണ്ട്
എന്ന് പറയുന്നത് ആവേശമാൾ, അതൊരു സഹവാസമാൾ, അത് നിന്റെ കിബറിനാണ്, നിന്റെ മേൽക്കോയ്മയ്ക്കാണ്. ഞാനൊക്കെ എത്ര കണ്ടതാ, വലിയ വലിയ ഔലിയാക്കളെ കണ്ടതാ. അതുകൊണ്ട് ഈ മൊയ്ലിയാരെന്ത്, ഈ തങ്ങളേത്, പള്ളിയിലെ ഉസ്താദ് പോരാ, സുന്നത്തമയത്തിന് പോരാ, എന്നിട്ട് പിന്നെ പരസ്പരം തർക്കായി, അങ്ങനെ പിന്നെ പറഞ്ഞു വിട്ടു. പിന്നെ വന്നതോ ഒരു തബ്ലീഗുകാരനാൾ, അല്ലെങ്കിൽ ഒരു വഹാബിയാൾ, ഒരു മൗദൂദിയാൾ. അതിന്റെ പിന്നിലാണ് ആ ജനത പിന്നെ നിസ്കാരം മുഴുവനുമുള്ളത്. പിന്നീട് എന്റെ രാഷ്ട്രീയത്തിന്റെ, എന്റെ സംഘടനയുടെ ഓഫീസിൽ അയാൾ
ഇവിടെ ജോലി നോക്കിയിട്ട് ഒരു വട്ടം പോലും വന്നില്ല. പ്രശ്നമായോ? മന്നാഉൽ ഖൈറായോ? മന്നാഉൽ ഖൈറായോ?
സ്വാലിഹീൻ. മോനെ, നീ ഉലമാക്കളുമായി സഹവസിക്കാൻ അല്ലാഹു നിനക്ക് തൗഫീഖ് തന്നത് ഒരു പക്ഷേ നിന്നെ അല്ലാഹ് വെറുക്കുന്നത് കൊണ്ടായിരിക്കാം. രണ്ടാമത്തത് അഅ്താഹുൽ ഹിക്മ, അല്ലാഹു അവനക്ക് ഇൽമു കൊടുക്കും, ഹിക്മത്ത് കൊടുക്കും, അഗാധ ജ്ഞാനം കൊടുക്കും. അതുകൊണ്ടവൻ തട്ടിപ്പ് കാണിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ?
എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയണത്. ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ഉസ്താദന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാ ഉസ്താദന്മാരും ആ കോലത്തിലാന്ന് എനിക്ക് അവകാശമില്ല കേട്ടോ. ഞാൻ ഈ പറയാൻ പോണ കാര്യങ്ങൾ ചെയ്യുന്ന മൊയിലാമാരാണെങ്കിൽ അല്ല വർത്തേന്റെ പേരില്ല. ഉംറയ്ക്ക് പോണ ഉസ്താദന്മാര് ചെയ്യണ പണി എന്താ? എന്താ? പോവും, കൊണ്ടുപോകും. എങ്ങോട്ട് കൊണ്ടുപോകും? മക്കത്തെ ഉംറയെ കഴിഞ്ഞ് പടച്ചോനെ അവിടെ ചെന്ന ഒരു സാധനം മുതൽ സുന്നത്തുണ്ട്. ഏതാ അത്? ഹജറുൽ അസ്വദ്. ഹജറുൽ അസ്വദ് മുത്തല് സുന്നത്താണ്. ഉംറയ്ക്കൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇവള് പറയാണ്, പടച്ചോനെ ആ ഉസ്താദിന്റെ കൂടെ പോണം. ആഫ്രിക്കയൊക്കെ വിവിധ രാഷ്ട്ര രാജ്യക്കാരൊന്ന് ഊതിയാ പറന്നു, മലയാളികൾ പറന്നു പോണ സ്ഥലത്ത് വെച്ച് എന്നെ കെട്ടിപ്പിടിച്ച് പൊതിഞ്ഞ് കൊണ്ടുപോയി അത് മുത്തി തിരിച്ചു കൊണ്ടുവന്നല്ലോ. മനസ്സിലായില്ല? എന്തിനാ മൊയിലാരി കെട്ടിപ്പൊതിച്ച് പൊതിഞ്ഞ് കൊണ്ടുപോയി മുത്തിച്ച് തിരിച്ചു കൊണ്ടുവന്നത്? എന്തിനാ? എന്തിനാ? മൊയിലാർക്ക് അറിയാത്തത് കൊണ്ടാണോ? ഹജറുൽ അസ്വദ് മുത്തല് സുന്നത്തുള്ളൂ. തിരക്കാണ് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കൈ ചുംബിച്ചാൽ മതി. പക്ഷെ അന്യാണും പെണ്ണും കൂടിക്കലരില് അതിന്റെ ഇടയിലേക്ക് പെണ്ണുങ്ങൾ പോക്ക് അത് ഹറാമാന്ന് മൊയിലാർക്ക് അറിയാത്തതുകൊണ്ടാണോ? പിന്നെ എന്തിനാ മൊയിലാർ ചെയ്തത്? അടുത്ത ട്രിപ്പിൽ പത്താൾ കൂടുതൽ വേണം, ആള് അതിന് ഇവള് മൗത്ത് പബ്ലിസിറ്റി ചെയ്യണം. ഉസ്താദ് ഭയങ്കര ഹിദ്മത്താ, എന്നെ ഹജറുൽ അസ്വദ് വരെ മുത്തിച്ചു, ആ ഉസ്താദിന്റെ കൂടെ പോയിക്കോടി പോയിക്കോടി എന്ന് പറയണം പറയണം പറയണം. എത്രത്തോളം എന്നറിയോ? ആ അങ്ങോട്ട് ചെന്നപ്പോ അവിടെ ഇങ്ങനെ മുത്തവന്മാര് ദിന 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 വ്യഭിചാരം വ്യഭിചാരം എന്ന് പറഞ്ഞു. ഇവിടെ പറയണം പടച്ചോനെ ആ ഉസ്താദിന്റെ ഒരു പോരിശ, ആ ഉസ്താദ് അങ്ങനെ കെട്ടിപ്പിടിച്ച് പൊതിഞ്ഞു കൊണ്ടുകൊണ്ട് എന്റെ പേര് സീനാന്നാ. അവിടെ നിന്ന നീളം താടിയുള്ള മുത്തവന്മാര് സീന സീനാന്ന് എന്നെ ഹജറുൽ അസ്വദിന്റെ മുമ്പിൽ വെച്ചല്ലേ വിളിച്ചേ. ഞാൻ രക്ഷപ്പെട്ടില്ലേ? ഞാൻ രക്ഷപ്പെട്ടില്ലേ? അങ്ങനെ എത്ര വലിയ വരണ്ട.
ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, നിനക്ക് നല്ല ജ്ഞാനമല്ല നൽകോ, ആ ആലിമാക്കിയത് നിന്നെ പണ്ഡിതനാക്കിയത് നിന്നെ നേതാവാക്കിയത് അല്ലാഹു വെറുത്തതിന്റെ പേരിലായിരിക്കാം.
അല്ലേ?
അഅ്താഹു അഅമാലു സ്വാലിഹാ. റമദാൻ മാസം കടന്നു വരുമ്പോ രണ്ട് വിഭാഗമായിട്ട് മുസ്ലിം മഹല്ലുകളിലെ ജനങ്ങൾ മാറുന്നത് എന്തുകൊണ്ടാണ്?
ഒന്ന് ആർ എസ് പി ആയി മാറും,
റമദാൻ സ്പെഷ്യൽ പാർട്ടി. മറ്റേതോ ഞാൻ എല്ലാ കൊല്ലവും മന്ന ആളാ, അതുകൊണ്ട് അവനെ വേറൊരു കണ്ണോടെ കാണുക കാണുക കാണുക. എല്ലാ അഞ്ചു വക്കത്തിനും നിസ്കാരത്തിന് വരുന്ന കാക്കാക്ക് ഞാൻ നിസ്കരിക്കണ്ട, നിന്നെ അള്ള വെറുത്തത് കൊണ്ടാണ് പൊന്നാങ്കട്ടെ നിന്നെ കൊണ്ട് നിസ്കരിപ്പിച്ചത്. നിന്നെ അള്ള ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ആ റമദാനിൽ മാത്രം കയറി വന്ന പൊന്നാ പൊന്ന് പൈതലുകളാ മക്കളുണ്ടല്ലോ, ആ മക്കളെ നീ ആക്ഷേപിക്കൂല. അത് വിശദീകരിച്ചു പോയാൽ കുറെ പോണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ ഇതൊക്കെ വെച്ച് നമ്മൾ ആലോചിക്കും, മുത്തുനബിയോട് യഥാർത്ഥത്തിൽ നമുക്ക് സ്നേഹമുണ്ടോ? ഉണ്ടോ? നമുക്ക് മുസ്ലിമാണെന്ന് പറയാൻ പോലെ അവകാശമുണ്ടോ? ഉണ്ടോ? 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 ഇനി എന്തുകൊണ്ടാണ് നമ്മൾ സ്വർഗത്തിലെത്തുക? അള്ളാനെ കുറിച്ച് പഠിക്കുക, നല്ല ജ്ഞാനികളായി മാറുക, ഇൽമു പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. എസ് എസ് എഫിന്റെ, എസ് വൈ എസിന്റെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒക്കെ സർക്കുലർ വഴി പലവിധ പഠനങ്ങളും പഠിക്കാനുണ്ട്. ഇതിന്റെയൊക്കെ നല്ല പ്രവർത്തകരായിട്ട് അതിന്റെ ഭാഗമായി മാറിയിട്ട് ആ സർക്കുലർ വഴി വരുന്ന എല്ലാ പഠനങ്ങളും സുന്നി വോയിസ് വരുത്തുക, അതിൽ അതൊക്കെ നന്നായിട്ട് വായിച്ച് പഠിക്കുക. അപ്പൊ വിശ്വാസം ഉറയ്ക്കുക. ഇനിയിപ്പോ ഓതാൻ പോകുന്നവരുടെ നടപടിയാവോ? രണ്ടാമത്തത് കിബറില്ലാതിരിക്കുക. സെക്രട്ടറി ആയാലും പ്രസിഡന്റ് ആയാലും എന്തായാലും അവനവന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ആയോ? ആയോ? മൂന്നാമത്തതോ, ഇങ്ങനെയൊക്കെ ആയിട്ട് മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലിയാലോ? മുത്തുനബിക്ക് സ്വലാത്തു ചൊല്ലിയാലോ?
ആദരവായ മുത്തുനബിയുടെ മഹബത്തിന്റെ സ്വലാത്തിന്റെ മൗലിദിന്റെ ഈരടികളുടെ പ്രതിഫലം കിട്ടാൻ, യഥാർത്ഥ വിശ്വാസിയായി മാറാൻ, മുത്തുനബിയുടെ ഏറ്റവും വലിയ ആശുക്കായി തീരാൻ, ഇങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾ അമലുകളൊന്നും റബ്ബ് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പോലോ,
നിങ്ങളിപ്പോ പറയാണ് റബ്ബേ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ നിസ്കരിച്ച നിസ്കാരം നിസ്കാരം ഇങ്ങനെയൊക്കെ ആയിട്ട് നിസ്കരിച്ചാൽ
ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു വിഭാഗം ആളുകൾ വരോ. ആ വിഭാഗം ആളുകളുടെ പ്രത്യേകത എന്തെന്നറിയോ ഉമ്മ? കജിബാലി തിഹാമത്തുൽ ബൈളാ, അവര് കറുത്ത നാട് പുതച്ച് മാലോകരമാടി വിളിച്ച് മാറത്തണയിച്ച് മനസമാധാനത്തിന്റെ മട്ടുപ്പാവ് മക്കയിലൊരുക്കുന്ന പരിശുദ്ധമായ കഅബാലയത്തിന്റെ തിരുമുറ്റത്തേക്കെത്തി ഹജ്ജ് ചെയ്തതിന്റെ ഉംറ ചെയ്തതിന്റെ മദീനത്തെത്തേക്ക് ഓതി തീർത്തതിന്റെ ഖത്മുകളുടെ റമദാൻ മാസത്തിൽ പിടിച്ചു പിടിച്ചു തീർത്ത വ്രതാനുഷ്ഠാനങ്ങളുടെ അവൻ ജീവിതത്തിൽ ചെയ്ത അവന്റെ കർമ്മകാണ്ഡത്തിലെ സുകൃത കർമ്മങ്ങളുടെ ആധിക്യം എത്രയുണ്ടെന്ന് ചോദിച്ചാൽ അറേബ്യയിലെ ഏറ്റവും വലിയ പർവ്വതമായ തിഹാമയിലെ വെളുത്ത പർവ്വതത്തിന് സമാനമായിട്ടുണ്ടാകുമുമ്മ.
ഞാൻ ഈ ഹദീസ് പറഞ്ഞിട്ട്
അബൂദറിനെ പറഞ്ഞിട്ട് ഞാനങ്ങ് അവസാനിപ്പിക്കോ. തിഹാമയിലെ വെളുത്ത പർവ്വതത്തിന് സമാനമായി അവരുടെ കയ്യിൽ നോമ്പുണ്ടാകും, നിസ്കാരമുണ്ടാകും,
പോക്കിന്റെ തസ്ബീഹ് വെച്ച് ചൊല്ലി തീർത്ത ദിക്റുകൾ
എത്രയാണെന്നറിയോ?
ഇതെല്ലാം ഉണ്ടാകും,
ഇതെല്ലാം ഉണ്ടാകും. മഹ്ശറയിൽ വരും വരും ഞാനിപ്പ എങ്ങോട്ട് സ്വർഗത്തിലേക്ക് പോകും എന്നുള്ള നിലയ്ക്കാണ് അവൻ മഹ്ശറയിൽ വരുന്നത്. എന്നാൽ നിങ്ങളിരിക്കുന്ന ആ കട്ടയില്ലേ, ആ കട്ടയിലൊന്ന് നിങ്ങൾ ആഞ്ഞൊന്ന് ചവിട്ടണോ.
ചവിട്ടുമ്പോ നിങ്ങളുടെ കണ്ണുകൊണ്ട് പോലും കാണാതെ പൊടി പടലങ്ങൾ, ധൂളികൾ, ഹബാ അമ്മൻ സൂറുകൾ ഇങ്ങനെ പൊങ്ങുന്നത് കാണാ. ഇവിടെ ഇപ്പൊ പൊടി കാണുന്നില്ലല്ലോ. ആ ലൈറ്റിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ ഒരു പൊടി പോലെ കാണാം.
അതാണ് പൊടി പടലം. പൊടിയല്ല, ഹബാ അമ്മൻ സൂറ്, കണ്ണുകൊണ്ട് പിടിച്ചെടുക്കാൻ കഴിയാത്ത അന്തരീക്ഷ മണ്ഡലത്തിലെ ധൂളികൾ. ആ ധൂളികൾ പോലെ പർവ്വത സമാനമായി നീ നിസ്കരിച്ചാലും നോമ്പെടുത്താലും പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാലോ സദസ്സൊരുക്കിയാലും അല്ലാഹു പൊളിച്ചു കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാം. ഞാൻ അങ്ങനത്തെ പ്രശ്നമൊന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ അങ്ങനെ ഒന്നും അങ്ങനെ തമ്മിത്തല്ലിലൊന്നുമില്ല. ഞാനൊരു വിഭാഗത്തിന്റെ കൂടെയും കൂടിയിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. ഞാൻ എല്ലാ എല്ലാ ഖൈറാത്തിനും കൂടെയുണ്ട്. ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പുണ്ട്, എല്ലാം ഉണ്ട്. എന്നാ പിന്നെ നിസ്കാരം നോമ്പ് കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? അങ്ങനെ നിസ്കാരവും നോമ്പായിട്ട് വന്ന ആൾ അവർ ഫിത്നയും പറഞ്ഞിട്ടില്ല, ഫസാദും പറഞ്ഞിട്ടില്ല, ഈബത്തും പറഞ്ഞിട്ടില്ല, നമീമത്തും പറഞ്ഞിട്ടില്ല, മദ്യവും കുടിച്ചിട്ടില്ല, വ്യഭിചരിച്ചിട്ടുമില്ല, അന്യപുരുഷന്റെ മുഖത്തും നോക്കിയിട്ടില്ല, അന്യ പെണ്ണിനെ കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തതായിട്ട് അവളെയും അവനെയും കുറിച്ച് പറയാനുമില്ല. പക്ഷെ മഹ്ശറയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ധൂളികളായി പൊടിച്ചു കളയും, ധൂളികളായി പൊടിച്ചു കളയും. വിശദീകരിക്കേണ്ടതാണ്. ആ നിസ്കാരം ഒന്നും മഹ്ശറയിൽ
ഉപകാരപ്പെടില്ല. അതിന്റെ കാരണം ഇതാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻ തഹഖൂഹാ.
അതാ കാരണം. കാരണം ആ കാരണം എന്താന്ന് മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്ന് പറഞ്ഞ രഹസ്യവും പരസ്യവും ഒരേപോലെ അല്ല എന്നർത്ഥം. രഹസ്യവും പരസ്യവും ഒരേപോലെ അല്ലാത്ത വ്യക്തി നിസ്കരിച്ചാൽ നിസ്കാരം അള്ളാഹു ധൂളിയാക്കി പൊടിച്ചു കളയും കളയും.
ആരാ നിസ്കരിക്കേണ്ടത്? ആരുടെ നിസ്കാരാ സ്വീകരിക്കുന്നത്? ആകാശം മുട്ട നിൽക്കുന്ന കൺമല കൺമതിലുകളുടെ അകത്തളങ്ങളിൽ, ഈച്ച പാറിക്കേറാത്ത കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിൽ കാമാസക്തി കൊണ്ട് തന്റെ നെഞ്ചിനോട് ചേർത്ത് പിടിച്ചിട്ട് എന്റെ ശിരകളിൽ കാമാഗ്നി കത്തുന്നു യൂസുഫേ,
നീയൊന്ന് ശമിപ്പിച്ച് താടാ എന്ന് പറഞ്ഞ് സുന്ദരിയും സുമുഖിയും സുകുലോലുപതയുമായിരുന്ന
സലീഖാന്റെ വാക്കുകൾക്ക് മുന്നിൽ കുതിറിത്തെറിച്ച് ഓടിയൊളിച്ച
ഇന്നി അഖാഫു ബില്ലാ, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറയുന്ന യൂസുഫ് നബിയുടെ മനസ്സുള്ളവരുടെ നിസ്കാരം അള്ളാഹ് സ്വീകരിക്കുകയുള്ളൂ. നോമ്പേ അല്ലാ അല്ലേ ഹജ്ജ് അല്ലാ ഇതാ ബി മഹാരിബില്ലാഹി ഇൻ തഹഖൂഹ എന്ന് പറഞ്ഞാൽ എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ തെറ്റ് ചെയ്യും. പെരുന്നാളിന് ഞാൻ നാട്ടിൽ വെച്ചിട്ടൊന്നും അടിയൂല കേട്ടോ, അത് വേറെ വിഷയം. അത് കാര്യം കല്യാണം മുടക്കികളൊക്കെ ഉള്ളതാ. കൂട്ടിയിട്ട് പോയിച്ച് ഞാൻ ലഹരിക്കൊക്കെ അടിമപ്പെട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കല്യാണം ശരിയാവൂല. പിന്നെ വില കൂടെ ഇവിടെ നിന്ന് പോകുമ്പോൾ ആരും കാണാനൊന്നുമില്ല. പെരുന്നാളിന് ടൂർ പോകുമ്പോൾ ആ മൂന്നാർ അങ്ങോട്ട് കിടക്കുമ്പോൾ ആ മറയൂറിൻ്റെ ആ ഗ്യാപ്പിൽ വെച്ചിട്ട് അവിടെ ആരും കാണാനില്ലല്ലോ, അയൽവാസികളും നാട്ടുകാരും കാണാനില്ലല്ലോ. അല്ലല്ലോ. പിന്നെ അടച്ചിട്ട മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോ ഇപ്പൊ ഈ സാഹചര്യം ഞാൻ എല്ലാവരും കൂടുമ്പോ എന്റെ സ്റ്റാറ്റസ് ഒക്കെ ഞാൻ മൗലായ സുല്ലി വസല്ലിം ദായിമൻ അബദ അതൊക്കെയാണ്, ഗസ കത്തുന്നതും അതും ഇതൊക്കെയാണ്. പിന്നെ ഞാൻ റൂമിന്റെ അകത്ത് കയറി ആരും ഇല്ലെങ്കിൽ ഞാനിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മൊബൈലിലൂടെ എന്തെങ്കിലുമൊക്കെ ഒന്നാ യൂട്യൂബിൽ ആ ടെലഗ്രാമിലെ മറ്റേ ഗ്രൂപ്പിന്റെ അകത്ത് ഒന്ന് അപ്ലോഡ് ചെയ്യും അപ്ലോഡ് ചെയ്യും. അതല്ലാണ്ടൊന്നും പരസ്യമായിട്ടൊന്നുമില്ല. മുത്തുനബി പറയാണ്, ഇദാ ഖലൂ ബി മഹാരിമില്ലാഹി ഇൻതഹഖൂഹ. നിനക്കൊരു തഹഖീഖ് ഉണ്ട്. ഏതിലെ തഹഖീഖാ ഉള്ളത്? തുഹഫയിലല്ല തഹഖീഖ് ഉള്ളത്. ഉള്ള തഹഖീഖ് എന്തിലാണ്? ഒരു അവസരം കിട്ടിയാൽ ഞാൻ അത് ഉപയോഗപ്പെടുത്തും. ആ ഓഫീസിലിരിക്കുമ്പോഴേ ഞാനങ്ങോട്ട് ഒരു ഉപയോഗപ്പെടുത്തും എന്ന തഹഖീഖ് നിന്റെ ഹൃദയത്തിലുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതൊന്നുമില്ലാതെ സാഫായ കൽബുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തിയാൽ, സ്ഥാപനങ്ങൾ നടത്തിയാൽ, പള്ളിയുടെ ഭാരവാഹികളായാൽ, നേതൃത്വങ്ങളിലേക്ക് വന്നാൽ, സ്വതക്ക കൊടുത്താൽ മഹബത്ത് പൂർണ്ണമാകുന്നത് അപ്പോഴാണ്. എൻ്റെ കൺമുന്നിൽ നിന്ന് റസൂലുള്ള മാറിപ്പോകൂല എന്ന് പറയുന്ന മുസൽമാന്റെ പട്ടികയിൽ അബ്ബാസുൽ മുർസിയുടെ കൂട്ടത്തിൽപ്പെടുക.